ഹലോ ഗൈസ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തിരുവല്ല ചിക്കിങ്ങിലാണുള്ളത്. അതായത് കലോത്സവത്തിന് പ്രൈസ് മേടിക്കുവാണെന്നുണ്ടെങ്കിൽ ഗൗരിക്കും ഫാനിനും ഒരു ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നു, ചിക്കിങ് വാങ്ങിത്തരാമെന്ന്. കലോത്സവം കഴിഞ്ഞിട്ടിപ്പോൾ കുറച്ച് ദിവസമായി. എന്നാലും നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് ഇന്നാണ് അത് സാധിച്ചത്.
മണി എഴുന്നേക്കടാ.
ഇല്ലടാ, ഞാനിനി എണീക്കില്ല. വിശന്ന് വിശന്ന് ഹൃദയം പൊട്ടി ഞാനിപ്പോ ചാകും.
വിശന്നിട്ട് ഹൃദയം പൊട്ടി ഇന്നേ വരെ ആരും ചത്തിട്ടില്ലടാ.
പോടാ അവിടുന്ന്.
എടാ, നിന്നെ പോലെ തന്നെയല്ലേ ഞാനും. എനിക്ക് വിശക്കുന്നില്ലേ? കുറച്ചൊക്കെ സഹിക്കണോടാ.
എന്റെ തന്ത ചത്ത ഞാൻ സഹിക്കും, വിശപ്പ് സഹിക്കാൻ പറ്റില്ലടാ.
പണ്ടാറടങ്ങാൻ എനിക്ക് വാ, പലതും കിട്ടുമെന്ന് നോക്കാം.
നമ്മൾ 599 രൂപയുടെ പാക്കേജാണ് ഓർഡർ ചെയ്തത്. അത് നമുക്ക് 8 പീസാണ് അവർ പറയുന്നത്. ഫുഡ് വരാനായിട്ട് നല്ല ലേറ്റ് ആവുന്നുണ്ട്. അത് കാരണം ഞങ്ങൾ കട്ട ശോകമായിട്ടിരിക്കുകയാണ്. പിന്നെ രാവിലെ തൊട്ട് ഞങ്ങൾ ചില ആവശ്യങ്ങൾക്കായിട്ട് തിരുവല്ലയിലായിരുന്നു. രാവിലെ 11 മണി തൊട്ട് ഒരു 5:30 വരെ. അപ്പോഴത്തേക്കാണ് നമ്മൾ കുഞ്ഞുങ്ങളുടെ കാര്യം ഓർത്തതെന്നല്ല, അവർക്ക് കൊടുത്ത പ്രോമിസുകൾ ഓർത്തത്. കഴിയും വിധം ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുക്കുന്ന ഒരേ ഒരു കാര്യമാണ്, നമ്മൾ ആർക്കെങ്കിലും ഒരു പ്രോമിസ് കൊടുക്കുകയാണ് എങ്കിൽ എത്ര റിസ്ക് എടുത്താണെങ്കിലും നമ്മളത് ചെയ്യാൻ ശ്രമിക്കണം. കാരണം അത് നമ്മുടെ ഒരു സെൽഫ് റെസ്പെക്റ്റിൻ്റെ ഭാഗമാണ്.
അങ്ങനെ ശോകം അടിച്ച് ഞാൻ ആ ബെങ്കുചേട്ടനെ ഒന്ന് കലിപ്പിച്ച് നോക്കിയപ്പോൾ ദാ വരുന്നു നമ്മുടെ ഫുഡ്.
ഇത് കണ്ടിട്ട് കൊതിയാവുന്ന എനിക്ക്.
ഏത്? അല്ല, നിങ്ങൾക്ക് ബോറടിക്കുമ്പോ തീറ്റയില്ലാതെ വേറെ ഒന്നും അറിഞ്ഞൂടെ അണ്ണാ?
അളിയ, തിന്നുന്നത്ര എന്റർടൈൻമെന്റ് വേറെ ഒന്നിനും കിട്ടൂല.
വേണ്ട, മുഴുവൻ കഴിക്കാതെ ഇവിടുന്ന് അനങ്ങിയിട്ടുണ്ടേൽ അടിച്ചു തോലിരിക്കും ഞാൻ. ഞാൻ ഭക്ഷണം കഴിച്ചു വരുമ്പോഴേക്ക് മുഴുവൻ കഴിച്ചോണം കേട്ടോ.
അതേപോലെ നമ്മളെ പുതിയതായിട്ട് ഫോളോ ചെയ്യുകയും നമ്മുടെ ഫാമിലിയെ ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന എല്ലാവർക്കും ഞങ്ങളുടെ വലിയൊരു ബിഗ് സല്യൂട്ട്.
വെറുതെ കളയണ്ടെന്ന് വെച്ച് തിന്നെയാണ് അണ്ണാ, എനിക്ക് അത്ര പിടിച്ചിട്ടില്ല. എന്നാലും ഇത് വേണ്ട അണ്ണാ, ഇത്
ഷുഗറാ, ഷുഗർ.
അണ്ണാ പൊട്ടിക്കണ്ണാ.
പൊട്ടിച്ചിട്ട് നമ്മൾ കഴിച്ചില്ലേ കാശ് കൊടുക്കണ്ടേ?
എന്തരണ അങ്ങനെ പറഞ്ഞു കളഞ്ഞ, കുപ്പിയോടെ വയറ്റി പോവും. അണ്ണാ പൊട്ടിക്കും, ബാക്കി ഞാൻ നോക്കാം. അണ്ണാ ഇവിടെ കപ്പി മീൻ കിട്ടുമോ?
കപ്പ മീനോ? ഇത് ഐസ്ക്രീം പാർലർ അല്ലേ?
ആ.
അങ്ങനെ നമ്മുടെ കലാപരിപാടികളിലൂടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രോമിസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് മാക്സിമം പാലിക്കാനായിട്ട് ശ്രമിക്കണം എന്നുള്ള കാര്യം ഒന്നുകൂടെ നിങ്ങളുടെ ഓർമ്മയിൽപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പ്രോമിസുകൾ മാത്രം മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുക.
ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. ഞങ്ങൾ മാക്സിമം എൻജോയ് ചെയ്തു. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോയായി വീണ്ടും കാണാം. എല്ലാവർക്കും ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബായ്.